UAE KMCC Kuttippuram panchayat national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ സംഗമം ഈദ് നിഷിൽ സംഘടിപ്പിച്ചു. കുടുംബ ബന്ധങ്ങളും സൗഹൃദ ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കാൻ വിശേഷ ദിവസങ്ങൾക്കാകുമെന്ന് UAE KMCC president doctor Puthur Rahman പറഞ്ഞു. സ്നേഹ സന്ദേശങ്ങൾ പരസ്പരം കൈമാറിക്കൊണ്ട് പരസ്പര സാഹോദര്യം വർദ്ധിപ്പിക്കാൻ ഇത്തരം ആഘോഷങ്ങൾക്കാകുമെന്നും കുറ്റിപ്പുറം പഞ്ചായത്ത് UAE KMCC Eid Nishal പെരുന്നാൾ സംഗമം ദുബായ് KMCC ആസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ദീർഘകാലം പ്രവാസ ജീവിതം നയിച്ചവരാണ് ജീവിതത്തിലും സംഘടനാ പ്രവർത്തനത്തിലും യുവതലമുറയ്ക്ക് വഴികാട്ടിയെന്നും പ്രവാസ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ അനുഭവ സമ്പത്ത് വരും തലമുറയ്ക്ക് പകർന്നു നൽകാവുന്നതാണെന്നും പുതുതലമുറയ്ക്ക് പഠനവിധേയമാക്കാവുന്നതാണെന്നും ഈദ് സംഗമത്തിൽ മുഖ്യാതിഥിയായിരുന്ന UAE KMCC general secretary PK Anwar Naha തന്റെ മുഖ്യപ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു. പ്രവാസ ജീവിതത്തിൽ 35 വർഷം പൂർത്തിയാക്കിയ കുറ്റിപ്പുറം പഞ്ചായത്തിൽ നിന്നുള്ള 25 പേരെ ആദരിക്കുന്ന പ്രത്യേക ചടങ്ങ് ഈദ് സംഗമത്തെ വേറിട്ടതാക്കി. അബുദാബി KMCC സംസ്ഥാന secretary Moidutty Veleri, Dubai KMCC acting secretary KPS സലാം, ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കാലുടി, സെക്രട്ടറി നൌഫൽ വേങ്ങര, ജില്ലാ ഭാരവാഹികളായ മുജീബ് കോട്ടയ്ക്കൽ, ലത്തീഫ് തെക്കഞ്ചേരി, വാണിജ്യരംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച കുറ്റിപ്പുറത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളായ ജമാൽ മുസ്തഫ, പ്രവീൺ തുടങ്ങിയവരും പ്രസംഗിച്ചു. കുറ്റിപ്പുറം പഞ്ചായത്ത് UAE KMCC president Azeez വേളേരിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന് ജനറൽ സെക്രട്ടറി ഫാറൂഖ് കോനോട്ടിൽ സ്വാഗതവും PK Nisar Shah നന്ദിയും പറഞ്ഞു. വിവിധ മേഖലാ കമ്മിറ്റികളുടെ കലാപരിപാടികളും റിയാസ് മാണൂർ നേതൃത്വം കൊടുത്ത മുട്ടിപ്പാട്ട് ഉൾപ്പെടെയുള്ള വർണ്ണാഭമായ കലാപരിപാടികളോടുകൂടി നടന്ന ഇശൽ വിരുന്ന് ശ്രദ്ധേയമായിരുന്നു. ഷുക്കൂർ മാസ്റ്റർ, സലാം മാസ്റ്റർ, ഇർഫാദ് തങ്ങൾ, റഫീഖ് പോട്ടയിൽ, മേലതിൽ സക്കീർ, CK Mustafa, Riyas Chembikkal, VA Hujjath, Jahasir VT, Yahoo Perassanur തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.